തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. തിരുഹൃദയ ഭക്തി എല്ലാ കാലത്തേക്കുമുള്ള കൃപ. ക്രൈസ്തവ ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ നിക്ഷേപമാണ് തിരുഹൃദയ ഭക്തി. അത് മുഴുവൻ രക്ഷാകര രഹസ്യത്തിൻ്റെയും സമ്പൂർണ്ണ സംഗ്രഹം നൽകുന്നു. ഭാഗ്യസ്മരണാർഹനായ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയുടെ പ്രബോധനമനുസരിച്ച് തിരുഹൃദയ ഭക്തിക്ക് ശാശ്വതമായ മൂല്യം ഉണ്ടായിരിക്കുന്നത് ക്രൈസ്തവ വിശ്വാസത്തിനോട് അതിനുള്ള അഗാധമായ ഐക്യവും പൂർണ്ണമായ യോജിപ്പും മൂലമാണ്. മധ്യയുഗത്തിൽ ക്രിസ്തുവിൻ്റെ പഞ്ചക്ഷതങ്ങളെക്കുറിച്ചുള്ള ധ്യാനത്തിൽ നിന്നാണ് തിരുഹൃദയ ഭക്തി ജന്മം കൊണ്ടത്. പതിനേഴാം നൂറ്റാണ്ടോടെ ഈ ഭക്തി കൂടുതൽ ജനകീയമാവുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി ഒന്ന് ആയിരത്തി അറുന്നൂറ്റി എൺപത് കാലഘട്ടത്തിൽ ജീവിച്ച സെൻറ്റ് ജോൺ യൂട്സ് എന്ന ഫ്രഞ്ച് പുരോഹിതനാണ് തിരുഹൃദയ ഭക്തി പ്രചരിപ്പിച്ച പ്രധാനപ്പെട്ട ഒരാൾ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഫ്രാൻസിലെ വിസിറ്റേഷൻ സന്യാസിയായിരുന്ന വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് ഈശോ നിരവധി ദർശനങ്ങൾ നൽകി തൻ്റെ ഹൃദയത്തിൽ സദാ കത്തിയെരിയുന്ന സ്നേഹത്തെപ്പറ്റി സകലരോടും പ്രഘോഷിക്കാൻ ആവശ്യപ്പെട്ട് തിരുഹൃദയത്തിൻ്റെ പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ നൽകി തിരുഹൃദയ പ്രേഷിതയായി അവളെ ഉയർത്തി. ഈശോയ്ക്ക് വേണ്ടി ലോകത്തെ വീടോട് വീട്, കുടുംബത്തോട് കുടുംബം പിടിച്ചടക്കുവാൻ പത്താം പിയൂസ് മാർപ്പാപ്പായുടെ അനുമതിയോടും അനുഗ്രഹത്തോടും കൂടി ആഗോള തിരുഹൃദയ പ്രേഷിതത്വത്തിന് സ്വയം സമർപ്പിച്ച ഫാദർ മത്തിയോ ക്രൗളി കേരളത്തിൽ ഈ ഭക്തി പ്രചരിപ്പിച്ചു. വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിൻ്റെയും ഫാദർ മത്തിയോ ക്രൗളിയുടെയും തീക്ഷ്ണതയാൽ പ്രചോദിതനായി തിരുഹൃദയദാസൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛൻ പാലായിലും പരിസര പ്രദേശങ്ങളിലും തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുവാൻ അവിശ്രാന്തം അധ്വാനിച്ചു. സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്ന മനുഷ്യഹൃദയത്തിന് സ്നേഹത്താൽ കത്തിജ്വലിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തിൽ മാത്രമേ യഥാർത്ഥ സ്നേഹം കണ്ടെത്താനാവുകയുള്ളൂ. ആ സ്നേഹത്തിന് പ്രതിസ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് തിരുഹൃദയത്തിന് നിരന്തരം ആരാധനയും സ്തുതിയും കൃതജ്ഞതയും അർപ്പിക്കുകയും ആ സ്നേഹത്തോടുള്ള നിന്ദാപമാനങ്ങൾക്ക് പരിഹാരമനുഷ്ഠിക്കുകയുമാണ് തിരുഹൃദയ ഭക്തിയുടെ പരമോദ്ദേശ്യം.
ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി വെറുമൊരു ഭക്തി മാത്രമായി കാണരുത്, മറിച്ച് നമ്മുടെ കാലഘട്ടത്തിൻ്റെ അടിയന്തര ആവശ്യങ്ങൾക്കായുള്ള അസാധാരണമായ പരിഹാരമാർഗമായും നാം കാണണം. നമുക്ക് തിരുഹൃദയ ഭക്തിയിൽ ആഴപ്പെടാം. നമ്മുടെ ഹൃദയത്തെ തിരുഹൃദയമാക്കാം. പ്രാർത്ഥിക്കാം. ഏറ്റവും മാധുര്യവാനായ ഈശോ, ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ ഹൃദയം പോലെ രൂപാന്തരപ്പെടുത്തി യഥാർത്ഥ തിരുഹൃദയ ഭക്തരാകാൻ പരിശുദ്ധാത്മാവിൻ്റെ പുത്തൻ അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ.